Welcome to Shahi Effect.
നമ്മുടെ കോപ്പറേറ്റീവ് സെക്ടറിനെ കുറിച്ച് ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാനേജ്മെന്റ് ഒരു വിപുലമായ പഠനം നടത്തി. ആ പഠനം നടത്തിയതിന്റെ റിപ്പോർട്ടുകൾ അവിടെയുള്ള നടത്തിയ ആളുകളെയൊക്കെ അറിയാം. നമ്മുടെ സഹകരണ വകുപ്പിന് വളരെ നിർണായകമായ സംഭാവന ചെയ്ത വ്യക്തിയാണ് നമ്മുടെ ജി സുധാകരൻ സാർ. അപ്പൊ ഔട്ട് ഓഫ് the box പല കാര്യങ്ങളും ചെയ്യാൻ പറ്റും. ഞാൻ ഒരു കാര്യം മാത്രം പറയാം. ഇന്നിപ്പോ ഞങ്ങളുടെ എൻ്റെ സഹപ്രവർത്തകനായിട്ടുള്ള വിജയകൃഷ്ണൻ ഒരു സ്ഥാപനം നടത്തുന്നുണ്ട്. അതിന്റെ പേര് M V R cancer centre എന്നാണ്. നിങ്ങൾ പലരും കേട്ട് കാണും. കോഴിക്കോട്ടുകാരും ഇതിലുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ ഉള്ളവർ കൂടുതൽ തെക്കൻ ഭാഗത്തുള്ളവരായിരിക്കും വന്നിട്ടുള്ളത്. ഉണ്ട്. എങ്ങനെയാണ് അത് നടന്നത്? അപ്പൊ ഞാനതിന്റെ ഒരു അല്പം സാങ്കേതികത്വം പറയാണ്. അപ്പൊ നമ്മൾ സാധാരണ ഒരു ലോൺ എടുത്താൽ, ഒരു സ്ഥാപനം തുടങ്ങിയാൽ ആ ലോൺ എടുത്ത സ്ഥാപനം പിറ്റത്തെ മാസം തൊട്ട് മുതലും പലിശ ചോദിക്കൂലേ? ഇല്ലേ? ഒരു ഗസ്റ്റേഷൻ പീരീഡ് പോലും ഏ ചോദിക്കൂലേ? ഇവിടെ എന്തെങ്കിലും ആയോ? ഏ ഏതാ അതല്ല, ഇവിടെ തുടങ്ങിയിട്ട് വല്ലതും വല്ല പൈസ കൊടുക്കാൻ വല്ലതും ആയോ? ഇവിടെ അവിടെ അപ്പോയിന്റ്മെന്റ് നടന്നിട്ടില്ല, ഇലക്ട്രിസിറ്റി കിട്ടിയിട്ടില്ല, അപ്പോഴേക്കും ബാങ്കിൽ നിന്ന് വിളിക്കില്ലേ? അപ്പൊ ഗസ്റ്റേഷൻ പീരീഡ് പോലും ഇല്ല. എന്താ അദ്ദേഹം ചെയ്തത്? ഞാനതിന്റെ ടെക്നിക്കാലിറ്റി പിന്നെ നമ്മുടെ വിഷ്ണു കൂടെ അറിയാൻ പറയുകയാണ്. കോഴിക്കോടുള്ള സിറ്റി സിറ്റിയിലെ cooperative society, Calicut city cooperative society bank, bank city bank, ആ ബാങ്ക് നാനൂറ് കോടി രൂപ ഈ എം വി ആർ ക്യാൻസർ സെന്ററിന് ലെൻഡ് ചെയ്തു. പക്ഷെ പതിനഞ്ച് വർഷത്തേക്ക് അതിന്റെ മുതൽ അടയ്ക്കണ്ട എന്ന് അദ്ദേഹം എഴുതി കൊടുത്തു. ഒരു ഓർഡറാണ്. ഈ കേരളത്തിൽ അങ്ങനെ ഒരു ഓർഡറിൽ ഒപ്പിടാൻ അദ്ദേഹത്തിനല്ലാതെ വേറെ ആർക്കും ധൈര്യം ഉണ്ടായിട്ടില്ല. അതിന്റെ ഫലമായിട്ട് ഇപ്പൊ എന്താ, അത് തറക്കല്ലിട്ടത് ഉമ്മൻചാണ്ടിയാണ്, ഉദ്ഘാടനം ചെയ്തത് പിണറായി വിജയനാണ്. ഞാൻ രണ്ട് പരിപാടിയിലും പോയ ആളാണ്. ഇന്നിപ്പോ എട്ട് വർഷമായി, ഏതാണ്ട് ഈ ഗവൺമെന്റിന്റെ പ്രായമായി. ഇന്ന് ആ സ്ഥാപനം ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായിട്ട് മാറി. എന്തുകൊണ്ട്? അതൊരു ഔട്ട് ഓഫ് the box ആയിട്ടുള്ള ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ ഈ കാര്യത്തിൽ ഈ ചെറുകിടക്കാർക്ക് ഒരു ലോണ് ലോൺ എടുത്തിട്ടാണല്ലോ നമ്മൾ വർക്കിംഗ് ക്യാപിറ്റൽ ഉണ്ടാക്കുന്നത്, അല്ലേ? ഒരു വർക്കിംഗ് ക്യാപിറ്റൽ ഉണ്ടാക്കുമ്പോ ചില സന്ദർഭങ്ങളിൽ ടാക്സ് ഹോളിഡേ കൊടുക്കുന്നുണ്ട്, അല്ലേ? പക്ഷെ ഞാൻ എൻ്റെ അനുഭവത്തിൽ നോക്കിയിട്ട് ഈ എടുത്ത ലോണിന്റെ തിരിച്ചടവ് എന്നുള്ളതാണ് നിങ്ങളെല്ലാവരും വീഴുന്ന വിഷയം അല്ലേ? ശരിയാണോ? ശരിയോ തെറ്റോ? അല്ലേ? അപ്പൊ ഇവിടെ ഒരു പ്രൊഡക്റ്റ് ആയിട്ടില്ല, അപ്പോഴേക്കും തിരിച്ചടയ്ക്കണം. അവർക്ക് വിളിക്കാതിരിക്കാൻ പറ്റുമോ? എന്നെ വിളിച്ചോണ്ടിരിക്കുകയാണ് എന്റെ കോപ്പറേറ്റീവ് സൊസൈറ്റി. എന്തിനാ? ജപ്തി നടപടി നടത്താൻ വേണ്ടിയാ. എനിക്കാണെങ്കിൽ ഇപ്പൊ അതൊരു വലിയൊരു വിഷമമായിട്ടിരിക്കും. ജപ്തി ചെയ്യാനും വയ്യ, എന്നാ ചെയ്യാതിരിക്കാനും വയ്യ. അതവരുടെ വേറൊരു പ്രശ്നമാണ്, വലിയ വേറൊരു വിഷയമാണ്. അപ്പൊ നമ്മളെ ഈ ഇൻഡസ്ട്രി തുടങ്ങണമെങ്കിൽ നിങ്ങളുടെ വർക്കിംഗ് ക്യാപിറ്റലിനെ കുറച്ച് നാളത്തേക്ക് ഒന്ന് ശ്വാസം കഴിക്കാനുള്ള ഒരനുവാദം കിട്ടണമെങ്കിൽ എളുപ്പമുള്ള കാര്യമല്ല ഞാൻ പറയുന്നത് കേട്ടോ. നമ്മുടെ നിർമ്മല സീതാരാമന്റെ ബജറ്റ് ഞാൻ സ്ഥിരമായിട്ട് ഇപ്പൊ എട്ടാമത്തെ ബജറ്റാണ് കാണുന്നത്. നിർമ്മല സീതാരാമന്റെ ബജറ്റിന്റെ പ്രത്യേകത എന്താന്ന് പറഞ്ഞാൽ അവര് ഒരു ക്രെഡിറ്റ് പ്രോൺ ബജറ്റാണ്. നമ്മളിപ്പോ ഗവൺമെന്റ് വേറെ എന്നുകൊണ്ട് കാര്യമില്ല, അവര് നമ്മൾ സൂക്ഷ്മമായിട്ട് പഠിക്കണം എല്ലാ അല്ലേ? എല്ലാ കാര്യവും സൂക്ഷ്മതലത്തിൽ നമ്മൾ പഠിക്കണമല്ലോ. മുദ്രാ ലോൺ, ഇതിൽ മുദ്രാ ലോൺ എടുത്ത ആരെങ്കിലും ഉണ്ടോ? ഉണ്ടാവും അല്ലേ? അതിൽ ശിശു, കൗശിക്ക് അങ്ങനെ പലതും ഉണ്ട്. ഏ അപ്പൊ ആ തരത്തിലുള്ള പല ലോണുകളും അവർ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ അവരുടെയും ആ ബി ജെ പി ഗവൺമെന്റിനെ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റിനെ, ബി ജെ പി ഇവിടെ പറയേണ്ട ആവശ്യമില്ലല്ലോ, കേന്ദ്ര ഗവൺമെന്റിനെ, ഇന്നത്തെ കേന്ദ്ര ഗവൺമെന്റിനെ വിമർശിക്കുന്നത് എന്താന്ന് പറഞ്ഞാൽ അവർ അവൈലബിലിറ്റി ഓഫ് ലോൺ അല്ലെങ്കിൽ ക്രെഡിറ്റ് വലിയ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ ക്രെഡിറ്റിനെ ഒരു ഹ്രസ്വകാലം ഒന്ന് വിട്ടുകൊടുക്കുക, അത് കഴിഞ്ഞിട്ട് അടച്ചാ മതി. അതല്ലെങ്കിൽ ഈ കോവിഡ് കാലത്തൊക്കെ വീണുപോയ ആൾക്കാരല്ലേ നമ്മുടെ നാട്ടിലിരിക്കുന്ന വലിയൊരു സെറ്റല്ലേ നിങ്ങളുടെ ആളുകൾ തന്നെ, ശരിയല്ലേ? ശരിയാണോ? നമ്മൾ വ്യവസായികളായാലും മലയാളികൾ പൊതുവെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചാൽ അത് വളരെ ഉഷാറായിട്ട് കുഴപ്പമില്ല എന്നുള്ളതാണ് എല്ലാവരും പറയുന്നത്. കുഴപ്പമുണ്ടോ ഇല്ലേ എന്നുള്ളത് അയാൾക്ക് ചോദിച്ച ആളോട് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ അയാളുടെ മോളുടെ കല്യാണാലോചന വരെ നടക്കില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാവരും നല്ല ഉഷാറായിട്ടാണ് പറയുന്നത്. അപ്പൊ നമുക്ക് ഈ കാര്യത്തിൽ ഗൗരവമായൊരു ഒരു പഠനം വേണം, പരിശ്രമം വേണം. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ ഈ ക്രെഡിറ്റിന്റെ അവൈലബിലിറ്റി, ഇപ്പൊ സിബിൽ സ്കോറ് കാര്യങ്ങളൊക്കെ അങ്ങനത്തെ നൂറായിരം നൂലാമാലകൾ ഉണ്ടെങ്കിൽ പോലും ക്രെഡിറ്റ് എവിടെയൊക്കെയോ കിടക്കുന്നുണ്ട്. പക്ഷെ എടുത്തിട്ട് അത് പുലിവാലായ ആളുകൾ എന്ത് ചെയ്യണം എന്നുള്ളത് ആരും പറയണില്ല. അപ്പൊ അതുകൊണ്ട് സ്മോൾ സെക്ടറിൽ, പ്രത്യേകിച്ച് എം എസ് എം ഇ സെക്ടറിൽ ഇപ്പൊ കോവിഡ് ഒന്നും അവസാനിച്ചിട്ടില്ല, നമുക്ക് ജലദോഷമില്ല എന്ന് മാത്രമേ ഉള്ളൂ. വ്യവസായങ്ങൾ ഇപ്പോഴും ചുമച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? ശരിയല്ലേ? നിങ്ങളാരെങ്കിലും പറയുന്നുണ്ടോ? നിങ്ങളാരും പറയണില്ല.
ഇത് പറയുമ്പോ ഞാൻ എന്നെ പുകഴ്ത്താന്ന് വിചാരിക്കരുത്. ഒരു കോവിഡ് ദുരന്ത നിവാരണ കമ്മീഷൻ വേണമെന്ന് പറഞ്ഞൊരു സത്യാഗ്രഹം ചെയ്ത ഒരാൾ ഞാൻ മാത്രമേ ഉള്ളൂ. വിഷ്ണുവിന് ഓർമ്മയുണ്ടല്ലേ? ഏ ഒരു രാഷ്ട്രീയ പാർട്ടികളും പ്രത്യേകിച്ച് ദേശീയ രാഷ്ട്രീയ പാർട്ടികള് അത് ഏറ്റെടുത്തിട്ടില്ല. കോവിഡിന്റെ ആഘാതം എന്താണ് എം എസ് എം ഇയിൽ വന്നത് ആരും പഠിച്ചോ? പഠിച്ചിട്ടില്ല. എന്നാ എന്റെ വ്യവസായം ആകെ തകരാറായത് ആരെങ്കിലും പറയോ? ബുദ്ധികളാരും പറയില്ല. പണ്ട് കൊല്ലംകാര് പറയാറുണ്ട്, മുതലാളി ബെൻസ് വാങ്ങിയത് കടം കൂടിയതുകൊണ്ടാണ്. കടം കൂടുമ്പോഴേ ഒരു പഴയ ബെൻസ് വാങ്ങിച്ചിട്ടാൽ ചെക്ക് പോസ്റ്റിലൊന്നും തടഞ്ഞു നിർത്തൂല എന്ന് പറഞ്ഞതുപോലെ നമ്മൾ വളരെ ഗൗരവമായിട്ട് ഈ സെക്ടറിനെ കുറിച്ച് എന്തായാലും കേന്ദ്ര ഗവൺമെന്റ് അവർ ചിന്തിക്കുന്നുണ്ട്. കേരള ഗവൺമെന്റിന്റെ മൂന്ന് മണിക്കൂർ നമ്മുടെ ബാലഗോപാല് പ്രസംഗിച്ചു. പിന്നെ സ്പീക്കർ നമ്മുടെ ഷംസീർ, അദ്ദേഹം നമ്മൾ വിചാരിക്കുന്ന പോലെ അയാൾ പറഞ്ഞ കുറച്ച് നേരമായി വായി കുറച്ച് നിർത്തി നിർത്തുന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പോഴാണ് അദ്ദേഹം നിർത്തിയത്. പക്ഷേ അദ്ദേഹം പറഞ്ഞതിൽ ഞാനൊരു വളരെ പ്രോമിസിംഗ് ആയിട്ടൊരാളാണ് കെ എൻ ബാലഗോപാൽ. എനിക്ക് വളരെ ഇഷ്ടമാണ്. ഇപ്പൊ സത്യസന്ധനായിട്ടുള്ള ആളാണ്, പഠിക്കുന്ന ആളാണ്. പക്ഷെ വ്യവസായങ്ങൾക്ക് വേണ്ടി ബജറ്റിൽ എന്തെങ്കിലും പറഞ്ഞോ? നിങ്ങൾ ആരും കേട്ടോ? ഞാൻ കേട്ടില്ല. ഏ അപ്പൊ അവിടെയും ഇത് തന്നെ സ്ഥിതി. അവിടെ കാശില്ലാതൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഒരു അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കാൻ ഗവൺമെന്റിന്, പ്രത്യേകിച്ചും ഗവൺമെന്റുകൾക്ക് കഴിയും. ലോക്കൽ ഗവൺമെന്റുകളുടെ കാര്യം, പള്ളിയിലെ കാര്യം പടച്ചോൻ അറിയാന്ന് പറഞ്ഞ പോലെയാണ് അവരുടെ സ്ഥിതി. അവരെങ്ങനെ നടത്തണം എന്ന് പറഞ്ഞാൽ വിഷമിച്ചുകൊണ്ടിരിക്കുമ്പോ ഇനി നിങ്ങളുടെ വ്യവസായം കൂടെ അവർക്ക് നടത്താനുള്ള ആവത് പഞ്ചായത്തുകൾക്കൊന്നും ഇല്ല. അതാണ് യാഥാർത്ഥ്യം. പക്ഷെ ഇപ്പോ ബാലഗോപാലിന്റെ ബജറ്റിൽ ഒരു പോസിറ്റീവായ ഒരു കാര്യമുണ്ട്, മുനിസിപ്പൽ ബോണ്ട്. മുനിസിപ്പൽ ബോണ്ട് എന്നൊരു കോൺസെപ്റ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ തിരുവനന്തപുരം, കൊല്ലം, എറണാകുളം മുനിസിപ്പാലിറ്റികൾക്ക് അത് കിട്ടുമെന്ന് ഞാൻ ചോദിച്ചാൽ മറുപടി ഇല്ലെങ്കിൽ പോലും മുനിസിപ്പൽ ബോണ്ടുകളിലൂടെ മുനിസിപ്പാലിറ്റികൾ സമ്പാദിക്കുന്ന പണത്തിന്റെ ഒരു ഗണ്യമായ ഭാഗം ഈ പുതിയതായ വ്യവസായങ്ങൾക്കോ അല്ലെങ്കിൽ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന വ്യവസായങ്ങൾക്കോ നൽകണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അതിൽ കൂടുതൽ തൊഴിലും വരുമാനം ഉണ്ടാവുള്ളൂ. പിന്നെ ഇവിടെ പറഞ്ഞൊരു കാര്യത്തോട് ഞാനൊന്ന് പ്രതികരിച്ചിട്ട് അവസാനിപ്പിക്കാം. ഈ വ്യവസായ പാർക്കുകളിലെ റോഡ് അല്ലേ, അതല്ലേ ഇവിടെ ചർച്ചാ വിഷയം. അത് അദ്ദേഹം പറഞ്ഞ ശരി, അത് പി ഡബ്ല്യു ഡിയുടെ ജോലിയല്ല. ഞങ്ങളുടെ പ്ലാനിംഗ് ബോർഡിന്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ അതൊക്കെ നിങ്ങൾ തന്നെ ചെയ്തോളൂ എന്നാണ് അവർ പറയുന്നത്. ഈ വ്യവസായ പാർക്കിലെ ആൾക്കാരെല്ലാം വരി, അങ്ങനെയല്ലേ? പക്ഷെ കഞ്ചിക്കോട്, ഞാനിപ്പോ ഒരു വലിയ കാര്യം ചെയ്തു എന്ന് പറയല്ല, കഞ്ചിക്കോടാണല്ലോ പത്തോ ഒമ്പതോ കിലോമീറ്റർ ഉണ്ട് അതിനകത്തുള്ള റോഡുകൾ. അതിനു വേണ്ടി ഒരു പ്രോജക്റ്റ് എഴുതിയ എഴുതി എന്ന ഒരു ക്രെഡിറ്റ് എനിക്ക് ഞാൻ സ്വയം എടുക്ക എടുക്കുകയാണ്. അത് ആ റോഡുകളെ പണി കഴിഞ്ഞു. ആരെങ്കിലും പാലക്കാട്ടുകാരുണ്ടോ അവിടെ കഞ്ചിക്കോട്ട്?
ആ റോഡ് പണി കഴിഞ്ഞോ? നടക്കണേ ഉള്ളൂ. കൊല്ലത്രയായി. ഞാൻ ഇന്റേണൽ റോഡിന്റെ കാര്യമാണ് പറഞ്ഞത്. കഴിഞ്ഞില്ലേ? അത് വലിയൊരു സഹായമായില്ലേ? ചെറിയ കാര്യമല്ല. സംഗതി പത്തൊമ്പത് കോടി രൂപ ഒരു പ്രോജക്റ്റ് ആണെങ്കിലും അത് വന്നോടുകൂടി വണ്ടികളുടെ മൂവ്മെന്റിന് വളരെ മാറ്റം വന്നു. മാറ്റം വന്നില്ലേ? അപ്പൊ ഇത്തരത്തിൽ ഞാൻ കൊളമശ്ശേരിയിലെ വ്യവസായികളെ കാണാൻ പോയപ്പോ അവർ പറഞ്ഞു, നിങ്ങളെല്ലാരും I T industry അത് ഇത് എന്ന് നൂറായിരം കാര്യങ്ങൾ പറയുന്നു. ഇവിടെ എത്രയോ കാലമായിട്ട് വ്യവസായം ചെയ്യുന്ന വലിയൊരു ഒരു ഒരു എന്താ പറയുക, കൃഷിക്കാരെന്നൊക്കെ പറഞ്ഞ പോലെയാണ് ഇവിടെ വ്യവസായികള്. എത്രയോ കാലമായിട്ട് ഇവിടെ ഉണ്ട്. ഞങ്ങളുടെ കാര്യം ഒന്ന് പറയണ്ടേ? ഞങ്ങളില്ലാതെ അവരുണ്ടോ? ഞങ്ങളുടെയൊക്കെ മക്കളല്ലേ അവരെല്ലാം എന്ന് പറഞ്ഞതുപോലെ അത്തരം കാര്യങ്ങളില് നല്ല മാറ്റം വരുത്തേണ്ടതായിട്ടുണ്ട്. പിന്നെ ഞാൻ നിങ്ങളിൽ നിന്ന് അറിയാൻ ചോദിക്കുകയാണ്, നിങ്ങൾക്കിപ്പോ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കി ഉപയോഗിക്കാനുള്ള ഒരു സാഹചര്യമോ അല്ലെങ്കിൽ കൊടുക്കാനുള്ള സാഹചര്യമോ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റിലുണ്ടോ? ഇല്ല, സോളാർ ഒന്നും ആയിട്ടില്ല അല്ലേ? വാസ്തവത്തിൽ ഇൻഡസ്ട്രിയൽ എസ്റ്റേറ്റുകളെ മുഴുവൻ സോളാർ ഉൽപ്പാദിപ്പിക്കാൻ ശ്രമിച്ചാൽ നിങ്ങളുടെ ഇലക്ട്രിസിറ്റി ബില്ലിൽ മാറ്റം വരില്ലേ? മാറ്റം വരില്ലേ? അതല്ലേ പറയേണ്ടത്. ഞാൻ വ്യവസായിയല്ല. ഏ അപ്പൊ അതുകൊണ്ട് അത്തരത്തിൽ ഡുവബിളായ കാര്യങ്ങൾ മാനേജ്മെന്റ് പഠിക്കാൻ പോകുമ്പോ അറിയാം, ലോ ഹാങ്ങിങ് ഫ്രൂട്ട്സ് എന്ന് പറഞ്ഞാൽ ഒരു മാവിന്റെ മുകളിൽ നിന്ന് ഒരു പത്ത് മാങ്ങ പറിക്കാൻ വേണ്ടി നമ്മൾ ആരെയും മാവിന്റെ മണ്ടയ്ക്ക് കയറുമോ? താഴെ കിട്ടില്ലേ? അപ്പൊ താഴത്തെ കൊമ്പിലുള്ള ഒരുപാട് മാങ്ങകളുണ്ട്, ലോ ഹാങ്ങിങ് ഫ്രൂട്ട്സ് ധാരാളമുണ്ട്. പക്ഷെ നമ്മൾ പലപ്പോഴും അതൊന്നും അന്വേഷിക്കാതെ ഭയങ്കര മുകളിൽ അമേരിക്കയിൽ എന്ത് നടക്കുന്നു, റഷ്യയിൽ എന്ത് നടക്കുന്നു നോക്കിയിട്ട് കാര്യമില്ല. നമ്മുടെ മുമ്പിൽ നമ്മുടെ കോപ്പറേറ്റീവ്സിലും നമ്മുടെ കയറിലും ഒക്കെ തന്നെ ധാരാളം സാധ്യത. ഇപ്പൊ കയറിൽ തന്നെ ഉണ്ടായ കാര്യം എന്താണ്? കയറ് പിരിക്കാനല്ല ഇപ്പൊ ഡിമാൻഡ്, എക്സ്പോർട്ട്. എന്താ ഡിമാൻഡ്? പിത്താണ് ഡിമാൻഡ് അല്ലേ? ഇപ്പൊ ചകിരി ചോറാണ്, അതല്ലേ കയറ്റുമതി? ഏറ്റവും വലിയ കയറ്റുമതി. മറ്റേ അതൊരു വേസ്റ്റ് ആയിരുന്നു, ഇപ്പൊ കയറാ വേസ്റ്റ്, മറ്റേ ഇപ്പൊ പിത്താണ് എക്സ്പോർട്ട് ക്വാളിറ്റി ആയിട്ടുള്ള സംഗതി. അങ്ങനെ പല മാറ്റങ്ങളും നടക്കുന്നുണ്ട്. അപ്പൊ പരമ്പരാഗതമായ വ്യവസായം, പക്ഷെ പ്രത്യേകിച്ച് M S M E M S M E എന്നുള്ളത് എന്തായാലും കേന്ദ്രം നാല് എഞ്ചിൻ പറഞ്ഞതിൽ agriculture, M S M E, investment, export, നാല് കാര്യമാണ് പറഞ്ഞത്. അതിൽ എം എസ് എം ഇക്ക് ഒരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഇത് പോരാ. പക്ഷെ ക്രിട്ടിക്കലായിട്ട് എന്താണ് വേണ്ടത്? എത്ര വ്യവസായങ്ങൾ തകർന്നിട്ടുണ്ട്, എത്ര വ്യവസായങ്ങൾക്കൊരു ചുരുങ്ങിയതൊരു എന്താ പറയാ ഇൻട്രസ്റ്റ് കട്ടെങ്കിലും കൊടുക്കണം എന്നതിനെ സംബന്ധിച്ച് നിങ്ങൾ പഠിച്ച് റിപ്പോർട്ട് തയ്യാറാക്കണം. അത് ഗവൺമെന്റ് പഠിക്കുന്നൊന്നും നിങ്ങൾ വിചാരിക്കേണ്ട. അതൊരു താലൂക്കിലെ പഠിച്ചാൽ മതി, അല്ലെങ്കിൽ കൊല്ലം ജില്ലയിൽ പഠിച്ചാൽ മതി, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ജില്ലയിൽ പഠിക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എന്നെ ക്ഷണിച്ചതിന് നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.